കേരളത്തിൽ നിന്നും നടന്ന് ഹജ്ജിന് പോയെന്ന് അവകാശപ്പെടുന്ന shihab chottur വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുമ്പോൾ വീണ്ടും വാർത്തകളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. മാപ്പിളപ്പാട്ടുകളിലൂടെ യൂട്യൂബ് മേഖലയിലേക്ക് കടന്നുവന്ന ശിഹാബിന്റെ ഹജ്ജ് യാത്രാ പ്രഖ്യാപനത്തിന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പിന്തുണയും വാർത്താ പ്രാധാന്യവും കിട്ടി. യാത്ര തുടങ്ങി കണ്ണൂർ കടന്നതോടുകൂടി വലിയൊരു ആൾക്കൂട്ടം ശിഹാബിന്റെ യാത്രയെ അനുഗമിച്ചതോടെ വിമർശനങ്ങൾ ഉയർന്നു തുടങ്ങി. ഹജ്ജിന് വേണ്ടി shihab chottur വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുമ്പോൾ അവലംബിക്കുന്നത് ഇസ്ലാമിക രീതിയല്ലെന്നും എളുപ്പമാർഗം ഉണ്ടെന്നിരിക്കെ ശരീരത്തെ സ്വയം പീഡിപ്പിച്ച് യാത്ര ചെയ്യുന്നത് മതവുമായി കൂട്ടിക്കലർത്തരുതെന്ന അഭിപ്രായവും ഉയർന്നു വന്നു. എന്നാൽ വിമർശകരെയൊക്കെ അവഗണിച്ച് യാത്ര മുന്നേറുകയും കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത് സംസ്ഥാനങ്ങൾ കടന്നതോടുകൂടി അപ്രതീക്ഷിത പിന്തുണ ശിഹാബിനെ തേടിയെത്തുകയും ചെയ്തു. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ശിഹാബിന്റെ യാത്രയെ വരവേറ്റു. ഒരുപക്ഷെ കേരളത്തെക്കാളും വലിയ പിന്തുണ ലഭിച്ചത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണെന്ന് പറയേണ്ടി വരും. തുടർന്ന് പാകിസ്ഥാൻ അതിർത്തി കടക്കാൻ വേണ്ടി വന്ന പ്രതിസന്ധിയും പിന്നീട് പാകിസ്ഥാനിൽ നിന്നും വിമാനമാർഗം ഇറാനിലെത്തിയതും അവിടെ നിന്ന് ഇരുചക്രവാഹനത്തിലൂടെ സഞ്ചരിച്ചതും എല്ലാം വിവാദമായി മാറി. തുടർന്ന് ഹജ്ജ് പൂർത്തിയാക്കുകയും കേരളത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തതോടുകൂടി വിവാദങ്ങൾ അസ്തമിച്ചിരുന്നു. മടങ്ങിയെത്തിയ ശിഹാബിന് കേരളത്തിലേക്കാൾ വലിയ പിന്തുണ ലഭിച്ചത് കർണാടകയിലാണ്. കർണാടകയിൽ നടന്ന നിരവധി പരിപാടികളിൽ മുഖ്യ ആകർഷക ഘടകമായി shihab chottur മാറിക്കൊണ്ടിരിക്കെ സുഗന്ധദ്രവ്യങ്ങളുടെയും സമാന രീതിയിലെ ഉൽപ്പന്നങ്ങളുടെയും പ്രമോഷനുമായും അദ്ദേഹം രംഗത്ത് വന്നു. തുടർന്നാണ് അയോധ്യയിലെ രാംലല്ല പ്രതിഷ്ഠാ ദിനത്തിൽ shihab നേരത്തെ കശ്മീരിൽ നിന്നും എടുത്ത മതേതര മുഖമുള്ള ഒരു ചിത്രത്തിന് നരേന്ദ്രമോദി എന്ന ഫേസ്ബുക്ക് പേജിൽ നിന്നും ലൈക്ക് വന്നത്. ഇത് പ്രധാനമന്ത്രിയുടെ ഒഫീഷ്യൽ പേജിൽ നിന്നാണോ എന്ന് ഉറപ്പുവരുത്തിയിട്ടില്ല. തുടർന്ന് പ്രസ്തുത പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ച് നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞും ഭാരതീയ മുസ്ലിമാണെന്ന് പ്രഖ്യാപിച്ചും shihab chottur വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുമ്പോൾ രംഗത്ത് മലയാളി ഫോളോവേഴ്സ് കൂട്ടത്തോടെ ശിഹാബിന്റെ പോസ്റ്റിനു നേരെ അക്രമം അഴിച്ചുവിട്ടു. രൂക്ഷമായ ഭാഷയിലാണ് shihab chottur വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചത്. അതേസമയം പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത shihab പോസ്റ്റ് പിൻവലിച്ച് വിശദീകരണവുമായി രംഗത്ത് വന്നിരുന്നു. പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: എന്റെ മുമ്പ് നടന്ന ഒരു പരിപാടിയുടെ പോസ്റ്റിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ലൈക്ക് ചെയ്തു. അത് വൈറലാവുകയും പല ദേശീയ പ്രമുഖരും അത് ഷെയർ ചെയ്തും കണ്ടപ്പോൾ രാജ്യത്തിന്റെ പി എം എന്നെപ്പോലെ ഒരു സാധാരണ മനുഷ്യന്റെ പോസ്റ്റിന് ലൈക്ക് ചെയ്തതിൽ അത്ഭുതം തോന്നി. അങ്ങനെയാണ് ആ പോസ്റ്റ് ഇട്ടത്. എന്നാൽ വിശദീകരണത്തിൽ തൃപ്തി വരാത്ത ആൾക്കൂട്ടം വിമർശനം തുടർന്നുകൊണ്ടേയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഉത്തരേന്ത്യയെ shihab chottur ആശ്രയിച്ചു. കർണാടകയിലെയും മഹാരാഷ്ട്രയിലെയും ഗുജറാത്തിലെയും പശ്ചിമ ബംഗാളിലെയും പരിപാടികളിൽ പങ്കെടുത്ത് മോദിക്ക് നന്ദി പറഞ്ഞ് നഷ്ടപ്പെട്ട തന്റെ ഫോളോവേഴ്സിനെ തിരിച്ചുപിടിക്കാനുള്ള ശ്രമം shihab chottur നടത്തിവരികയാണ്.